ഹലോ അസ്സലാമു അലൈക്കും, welcome back to my channel. നമ്മുടെ മഗ്‌രിബിന് ശേഷമുള്ള കലാപരിപാടികൾ സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ട്. ഇപ്പം എല്ലാ പരിപാടികളും ഇസുവിൻ്റെ കൂടെയാണ് കേട്ടോ. സയാനെ പാവം ഞാൻ വല്ലാതെ മെയിൻ ചെയ്യാറില്ല. പക്ഷെ അവനക്ക് കുഴപ്പമൊന്നുമില്ല കേട്ടോ. അവൻ അവൻ്റെ കാര്യങ്ങളൊക്കെ പറഞ്ഞു കൊടുത്താൽ ചെയ്യും. അവൻ്റെ അടുത്തിരുന്ന് ചെയ്യിപ്പിക്കേണ്ട ആവശ്യമൊന്നുമില്ല. പക്ഷേ ഇവൻ അങ്ങനെയല്ല, അവനക്കൊന്നും അറിയാത്തതുകൊണ്ട് നമ്മൾ എല്ലാം അടുത്തിരുന്ന് ഇങ്ങനെ ചെയ്ത് കൊടുക്കണം കേട്ടോ. പക്ഷെ അവൻ ഭയങ്കര കച്ചറയാണ്, ഇടയ്ക്കൊക്കെ പ്രശ്നക്കാരനാണ്. പക്ഷേ ഇന്നുണ്ടല്ലോ അടിപൊളി കുട്ടിയാണ് കേട്ടോ. എല്ലാതും പറഞ്ഞതൊക്കെ കേൾക്കുന്നുണ്ട്. അല്ലെങ്കിലും വലിയ കുഴപ്പമൊന്നുമില്ല, എന്നാൽ ചെറിയ ഒരു വിരി ലൂസ് എന്നൊക്കെ പറയില്ലേ, അതേപോലെ ഇടയ്ക്ക് പെരുമാറാറുണ്ട്. പിന്നെ പഠിപ്പിച്ചുകൊണ്ടിരിക്കുമ്പോൾ ഞാനിങ്ങനെ തലയിൽ പേനൊക്കെ നോക്കട്ടെ, അതൊന്നും എനിക്കിഷ്ടമല്ല. അതിന് എന്നെ പറഞ്ഞാൽ മതി, അവനെ പറഞ്ഞിട്ട് കാര്യമില്ല. എന്തായാലും എന്താ പറയുക, അവന് ചെറിയ ചെറിയ വാക്കുകളും ചെറിയ ചെറിയ കാര്യങ്ങളൊക്കെ ഇങ്ങനെ പഠിച്ചു വരുന്നുണ്ട്. നേരം പോലെ അങ്ങോട്ട് ക്ലാസ് എടുക്കലൊന്നും തുടത്തിയിട്ടില്ല കേട്ടോ. എന്താ അപ്പോൾ പഠിക്കുന്നത് പഠിപ്പിച്ച് ടീച്ചർ അവിടെ നിന്ന് പഠിപ്പിച്ചു കൊടുക്കണത് ഗ്രൂപ്പിൽ ഷെയർ ചെയ്യും, ഞാൻ വീട്ടിൽ നിന്ന് ഒന്നും കൂടെ പറഞ്ഞു കൊടുക്കും.
കുറേ അന്ന്
കുറേ കുറേ എന്ത്
ഹോംവർക്ക് ചെയ്യാണ്ട് കുറേ അന്ന് ഹോംവർക്ക് കുറേ അന്ന് ഹോംവർക്ക് ഉണ്ട്.
ഹോംവർക്ക് ഉണ്ടോ?
ആ, അപ്പം ഞാൻ എഴുതാൻ പോവാണ് ഹോംവർക്ക്.
ആ ഹോംവർക്ക് എന്ത് ഹോംവർക്കാണ് നിൽക്കണത്? ഹോംവർക്ക് ഹോംവർക്കല്ല, ഹോംവർക്ക്. ആ എന്തൊക്കെ പഠിച്ചു സ്കൂളിൽ പോയിട്ടെന്ന് പറഞ്ഞു കൊടുത്താ?
A B C D.
ഏ ശരിക്കും എന്നാ നീ എഴുതിക്കാം.
A O
A okay, A wow, B B ആ സി എങ്ങനെ? ആ മതി. അതെന്താ അങ്ങനെ ഒരു സി? അത് സി അല്ല, അത് റാന്നാണ്. സി സി എങ്ങനെ? അവിടുന്ന് മേലം തുടങ്ങ്, ഇവിടുന്ന് തുടങ്ങ്. ആ ആ അങ്ങനെ തന്നെ. ആ സി. ആ ഹോംവർക്ക് ഉണ്ടെങ്കിൽ എഴുതു സയാ. ഡി എഴുത്. ഡി എങ്ങനെ? ആ ഡി അറിയില്ല. വൺ എങ്ങനെ? ഏ ഡി അറിയോ? ഇനിയോ ഇ അറിയോ? ഇ അത് എഫ് ആണ്. ഇക്ക് ഇവിടെ ഒരു വരയും കൂടി അങ്ങനെ തന്നെയാണ്.
ഇപ്പൊ മനസ്സിലായി.
എന്താ മനസ്സി ആ ഇ ആ ആ എഫ് ഒ
ഈ എഫ് എച്ച്
അങ്ങനെ തന്നെ. വാവ്, മതി മതി, അത് മതി. എഫ് വരെ അറിയുള്ളൂ, ജി അറിയില്ലല്ലോ. ഇനി അറിയണ ഏതാ അറിയാം? റ. റ ഞങ്ങൾ സൂപ്പറായിട്ട് എഴുതും. ആ റ. പിന്നെ വൺ രാ എങ്ങനെ?
എല്ലാം രാധ
സിമ്പിൾ. എങ്ങനെയാണ് സർ?
ആണ്
ആ ആ മതി, ആ മതി, സിമ്പിൾ.
സിമ്പിൾ.
പിന്നെ ഏതക്ഷരം പഠിച്ചിരിക്കുന്നത്? ടു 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 ആണ് ഇപ്പം ഞങ്ങൾക്ക് നിലവിൽ അറിയാത്തത്. അങ്ങനെയല്ല, ടു ടു എഴുതാ അറിയോ?
എന്നിട്ടൊന്ന് കള്ളി കള്ളി തരാം.
ആ കളി കളിയിട്ടേ.
കള്ളി കള്ളി ഗൈസ്, ഞാൻ ബുക്കിൽ കുറേ എഴുതിക്കണോ?
എവിടെ എവിടെ ബുക്കിൽ?
ഇല്ല,
ബുക്കൊക്കെ കീറിക്കണു ഗൈസ്. ഇതെങ്ങനെ കീറി? ഇതെങ്ങനെ കീറി?
അത് സ്കൂളിൽ നിന്ന് ഇങ്ങനെ പോയതാ.
ആ ആ അയ്യോ, എന്നിട്ടോ?
അതാണ് ബൈ ഭയങ്കര.
ആ ഗുഡൊക്കെ കിട്ടിക്കണോ?
ഗൈസ് ഗൈസ് ഇതൊക്കെ കളർ എടുത്തിട്ടുണ്ട്.
ഇതെന്തത് എഴുതണങ്ങേ? ആ ആ എത്ര അടി കിട്ടി കളർ? ഇത് കളർ കൊടുക്കുമ്പോൾ അർഷാക്കുണ്ടായിരുന്നു കേട്ടോ.
ഗൈസ്, ഇതാണ്
അപ്പം ഇത് ഫുൾ അവിടെ വരെ ഓർക്ക് നല്ല പൂസടിക്കണം. ആ അടുത്ത ഇനി എന്താ? ആ ഇതൊക്കെ ഓൻ്റെ ഹോംവർക്കാണ്.
ഒരു കാര്യം പറയട്ടെ, ഇത്
ആ ബി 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 ബിയോ? ആ ബി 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 ബി. ആ ഇത് ബിഗ് ലെറ്റർ ബി, ഇത് ക്യാപിറ്റൽ ലെറ്റർ ബി, ഇത് സ്മോൾ ലെറ്റർ ബി. പാട്ടൊക്കെ പഠിച്ചിക്കണോ സ്കൂളിൽ നിന്ന്? ഏത് പാട്ടാണ് പഠിച്ചിക്കണേ എനിക്കറിയോ?
കറിയോ കസിയും ക്ലാസ്,
ക്ലാസ്സോ? കപ്പ്,
കപ്പ്, വണ്ടി, ഇത്
വണ്ടി. എന്താ പൂച്ചയാണ്?
പൂച്ച,
പശു പശു.
പശു, പശു.
ആ മതി. ഇനി ഇനി ടു ഇനി ടു
നമ്മൾ ടൂവാണ്.
ടു എഴുതി തരാം.
നമ്മളിതാ കുഞ്ഞറാന്ന് എഴുതാൻ പോവാണ്.
കുഞ്ഞറേ. ആ കുഴപ്പമില്ല. ഇത് ആ കുഞ്ഞറാന്ന് എഴുതിയിട്ട് ടു എഴുത് എഴുത്.
ഒന്നും പറയണ്ട, അങ്ങനെ എഴുതുക.
ആ ആയിക്കോട്ടെ.
രണ്ട് എഴുതുമ്പോ
രണ്ടല്ല രണ്ട്. അത് അതെന്തത്? അത് സെറ്റാണേ. അങ്ങനെയല്ല, റാ പോലെ എഴുത്. ഇവിടെ റാ പോലെ എഴുത്.
ടു ടു
ടു ടു അല്ലേ റാ, കുഞ്ഞിറ റാ. ആ ഞാൻ ശരിക്ക് ആ ഇവ പൊളി. ഇവിടെ അങ്ങനെ വളയാൻ പാടില്ല, അവിടെ ഒരു കൂർപ്പ വരണ്ട്. ഒപ്പിക്കണുണ്ടോ? ആദ്യം എഴുതിക്കും. ഓലക്ക ഓനപ്പത്തിന് വന്ന് ഇളക്കി.
ബൈ ചെയ്തിട്ടുണ്ടോ?
ഞാൻ എഴുതുക.
ജനക്ക് ഹോംവർക്ക് ഒന്നുമില്ലേ? പോയി എഴുതിപ്പോ. ബുക്ക് എടുത്തിട്ട് വന്നാ നോക്കട്ടെ എത്ര പേജ് വിട്ടിട്ട് എഴുതിക്കും നോക്കട്ടെ.
അതന്നെ ഇത്, അതന്നെ ഇത്, അതന്നെ അതന്നെ.
ആ ഓനക്കറിയാം എൻ്റെ പോലെ പൊട്ടണമെന്നല്ലോ അവന്. ടു ഞാൻ അടിയിൽ ടു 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 to എഴുത്. To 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 to. കണ്ടോ പിന്നെ സെറ്റ് എഴുതുന്നത്? അത് സെറ്റാണ്, അത് മൈക്ക്.
ഇജ്ജ് സെറ്റ് ചെയ്തൊന്ന് എഴുതിക്കാം.
കുറച്ച് നേരം പഠിക്കൽ കഴിഞ്ഞപ്പോൾ എനിക്ക് മതിയായിട്ട്. അപ്പം മെല്ലപ്പച്ചി എന്താ വരാത്തന്നാവല്ലേ എന്നൊക്കെ പറഞ്ഞ് പുറത്തുനിന്ന് എത്തിയോക്കുന്നുണ്ട്. പിന്നെ അതേ ബെഡും ബെഡിൽ എൻ്റെ കുഞ്ഞുങ്ങളും എൻ്റെ ഡ്രസ്സുകളൊക്കെയാണ്, അതൊക്കെ ഒന്ന് നേരാക്കണം കേട്ടോ. ഐസ് നല്ല ഉറക്കമാണ്. അതിൻ്റെ ഇടയിൽ ഇസ് പോയിട്ട് തപ്പി ചായയൊക്കെ എടുത്ത് കുടിക്കുന്നുണ്ടായി. ഇനി കണ്ണാടിയിലേക്ക് നോക്കിയിട്ട് ഇടയ്ക്കിടയ്ക്ക് കണ്ണാടിയിൽ നോക്കുമ്പോൾ ഇതിൻ്റെ ചെറിയൊരു സ്വഭാവം ആ ചെറുക്കന് കിട്ടിയിട്ടുണ്ട് കേട്ടോ. പിന്നെ ഈ ഒരു കുപ്പി രണ്ട് ലിറ്ററിൻ്റെ മുകളിലുണ്ട്. എത്രയാണ്? രണ്ട് പോയിൻറ്റ് രണ്ട് ഫൈവ് എത്രയാണ് കേട്ടോ അത്. ഇതിൽ ഫുള്ള് ഞാൻ വെള്ളം നിറച്ച് വെക്കും. എന്നിട്ട് ഒരു ദിവസം കംപ്ലീറ്റ് ആയിട്ട് അത് കുടിക്കും കേട്ടോ. മിനിമം രണ്ട് ലിറ്റർ വെള്ളമെങ്കിലും ഒരു ദിവസം കുടിക്കണം എന്നല്ലേ പറയാം. എനിക്കത് ഞാനത് ആഗ്രഹിക്കുന്നുണ്ടല്ലോ, നടക്കാറില്ല. പിന്നെ എത്ര കുടിച്ചു എന്നുള്ളൊരു കണക്ക് കിട്ടാൻ വേണ്ടിയിട്ട് ഇത്രയും പോകുന്നൊരു പെപ്സിൻ്റെ കുപ്പിയാണ് കേട്ടോ അത് അതിൽ നിറച്ച് വെക്കുകയാണ്. പക്ഷേ ഈ ചെറുക്കനൊക്കെ ഇതൊന്നും എടുത്ത് കുടിക്കും കേട്ടോ. അപ്പോൾ എനിക്കൊരു അളവ് കിട്ടില്ല. എന്നാലും അത് മൊത്തത്തിൽ ഞാനൊരു ദിവസം കുടിച്ച് തീർക്കാറുണ്ട്. അപ്പോൾ ഇന്നില്ലേ നമ്മൾ സ്പെഷ്യലായിട്ട് കുറച്ച് സംഭവങ്ങളൊക്കെ ഉണ്ടാക്കുന്നുണ്ട്. അപ്പോൾ അതിന് വേണ്ടിയിട്ട് നമ്മൾ അടുക്കളയിലോട്ട് കയറിയിരിക്കുകയാണ്. കുറച്ച് നെയ്ച്ചോറിൻ്റെ അരി ഉണ്ടായിരുന്നു കേട്ടോ, ജീരകശാല. ഈ ഒരു ജീരകശാലക്കല്ലേ നല്ല സ്മെല്ലാട്ടോ. അതിങ്ങനെ വീടിനകത്തുണ്ടെങ്കിൽ അടുക്കള മൊത്തത്തിൽ അത് മണക്കും. ഞാനിപ്പോഴാണ് കേട്ടോ ശ്രദ്ധിക്കണത്. എന്തായാലും അത് എത്ര ഗ്ലാസ് ഉണ്ട് എന്ന് അളക്കുകയാണ്. അപ്പോൾ ഞാൻ ചെറുതായിട്ടൊരു നെയ്ച്ചോറും ചിക്കൻ കറിയും ഒക്കെ വെക്കാമെന്ന് കരുതി. ചെറുതായിട്ട് എന്ന് പറയുമ്പോൾ അങ്ങനെ പറയാൻ പാടില്ല അല്ലേ. എന്തായാലും നെയ്ച്ചോറും ചിക്കൻ കറിയും വെക്കുന്നുണ്ട്. ഹെൽപ്പിന് ഇസുണ്ട് കേട്ടോ. പക്ഷെ ഓൻ്റെ ഹെൽപ്പ് എനിക്ക് ഭയങ്കര ഒരു ബാധ്യതയാവും ഇടയ്ക്ക്. ഈ അരിയൊക്കെ ഇങ്ങനെ വെതറിയൊക്കെ കളിക്കും ചിലപ്പോൾ. ഓനെ വിശ്വസിക്കാൻ പറ്റില്ല കേട്ടോ. അതുകൊണ്ട് ഞാൻ ഓനൊന്നും ചെയ്യാൻ സമ്മതിക്കില്ല. ഓന് ഞാനത് ഇടാ, ഞാനത് മറിക്കാന്നൊക്കെ പറയുന്നോട് ഞാൻ അളക്കാന്നൊക്കെ പറയുന്നുണ്ട്. എന്തായാലും എൻ്റെ കൂടെ ഓനുള്ളത് കൊണ്ട് എന്താ പറയുക, ഒരു ടൈം പാസ്സൊക്കെയാണ് കേട്ടോ. നല്ല രസമാണ് ഓൻ്റെ സംസാരമൊക്കെ കേൾക്കാൻ. അപ്പം അങ്ങനെ ഒരു താളത്തിലിങ്ങനെ പോവുക. അപ്പോൾ അരി അളന്നു, ഒരു നാല് ഗ്ലാസ് അരിയുണ്ട്. അപ്പോൾ ഒരു എട്ട് ഗ്ലാസ് വെള്ളത്തിലാണ് നമ്മൾ വേവിക്കാൻ പോണത്. ആദ്യം നമുക്ക് ആ അരി കഴുകി ഒന്ന് ഊറ്റി വെക്കാം കേട്ടോ. അരിപ്പ പാത്രത്തിൽ ഇട്ട് കഴിഞ്ഞാലല്ലേ കുഞ്ഞു കുഞ്ഞു അരികളായതുകൊണ്ട് അതിൻ്റെ ഇടയിൽ കൂടെ പോകാൻ ചാൻസ് ഉണ്ട്. അപ്പം ഞാൻ എന്ത് ചെയ്തു, ഇങ്ങനെ ഊറ്റി വെക്കാമെന്ന് കരുതി. പക്ഷെ ഇതിവിടെ നിൽക്കണില്ല കേട്ടോ. അങ്ങനെ ഞാൻ വന്ന് ചാരി വെച്ച് നോക്കി, പക്ഷെ അത് നിൽക്കണില്ല. എന്നിട്ട് ഒരു കയ്യിൽ വെച്ച് നോക്കി, പക്ഷെ അത് നിൽക്കണില്ല. പിന്നെ ഞാൻ ഒരു മടാളെടുത്തിട്ടില്ല, അതിൻ്റെ ഉള്ളിലേക്ക് വെച്ച് നോക്കിയിട്ട് അപ്പോൾ അത് കറക്റ്റായിട്ട് നിന്നു. നിങ്ങൾക്ക് ഇതേപോലെ ട്രൈ ചെയ്യട്ടോ, എന്ത് വേണമെങ്കിലും എടുക്കാം. കറക്റ്റായിട്ട് സംഭവം നടന്ന് കിട്ടിയാൽ മതി നമുക്ക്.
അതിൻ്റെ ഇടയ്ക്ക് ഐസ് എണീറ്റതേ മുട്ടുത്തി നടക്കാൻ തുടത്തിയിട്ടുണ്ട്. പുറത്ത് ഭയങ്കര മഴയുണ്ട്. അകത്ത് ഞാൻ തേങ്ങ നിന്നിട്ടിരിക്കുകയാണ്. എനിക്ക് തേങ്ങ തിന്നാൻ ഇടയ്ക്ക് പൂതിയാവും. എന്നിട്ട് അതിങ്ങനെ കുത്തി ഇങ്ങനെ തിന്നു കേട്ടോ. അപ്പല്ലേ ഞാൻ കുക്കറിൽ പെട്ടെന്ന് നെയ്ച്ചോറ് വെക്കാമെന്ന് കരുതി. സംഭവം ഈ കുക്കർ നമ്മുടെ നാല് ഗ്ലാസ് അരിക്ക് സ്യൂട്ടല്ല, ഒരു മൂന്ന് ഗ്ലാസ്സൊക്കെ അരിയാണെങ്കിൽ കുഴപ്പമില്ല കേട്ടോ. പക്ഷേ നാല് ഗ്ലാസ്സാണ് ഇപ്പം ഇന്ന് വെക്കണത്. ചിലപ്പോൾ കുക്കർ പൊട്ടിത്തെറിക്കാനുള്ള സാധ്യത ഉണ്ടെന്നൊക്കെ ഞാൻ ഇങ്ങനെ പറഞ്ഞ് മിരട്ടിട്ടോ. പക്ഷേ അങ്ങനെ പൊട്ടിത്തെറിക്കൊന്നുമില്ല. ഞാനിതിൽ ഇതിന് മുന്നേ വെച്ചിട്ടുണ്ട്. എന്തായാലും നമ്മളിത് നെയ്യും സൺഫ്ലവർ ഓയിലും ഒഴിച്ച് അതിലേക്ക് ഏലക്കായ, ഗ്രാമ്പു, പട്ട, ബേലീഫ് അതൊക്കെ ഇട്ട് പൊട്ടിച്ച് പിന്നെ നമ്മളുടെ എന്താ പറയുക വെള്ളം ഒഴിച്ചു. എന്നിട്ട് ഇത് അരി ഇട്ട് കൊടുക്കുകയാണ് കേട്ടോ. ഇനി ഒരൊറ്റ വിസിലടിച്ചാൽ നമ്മുടെ വെന്തിങ്ങനെ അല്ല ചോറിങ്ങനെ വെന്ത് കുഴ കുഴാന്നായിട്ടുണ്ടാവും. അതിൻ്റെ ഇടയിൽ ഇതൊരു ഉമ്മ ഇരട്ടം വെച്ച് എന്നിട്ട് സുഖം സൗകര്യം തരുന്നില്ല കേട്ടോ. എനിക്ക് ഇടയ്ക്കൊരു ഉമ്മയൊക്കെ തരണം. എനിക്കാണെങ്കിൽ ചില സമയത്തൊക്കെ കേൾക്കണത് തന്നെ ഏറിയാണ്. പിന്നെ മക്കളല്ലേ അല്ലേ എപ്പോഴൊക്കെ തരുള്ളൂ. വലുതായി ചിലപ്പോൾ ഉമ്മയും ചമ്മയും തരില്ല. എന്തായാലും ചോറ് അവിടെ റെഡിയാക്കി വെച്ചപ്പോഴേക്കും അർഷാക്ക് ഇതേ വരുന്നു കേട്ടോ. മഴയത്ത് റെയിൻകോട്ടൊക്കെ ഇട്ടിട്ട്. ഇപ്പം നല്ല മഴ പെയ്യേണ്ട നല്ല തണുപ്പാണ് കേട്ടോ. അർഷാക്കുവിൻ്റെ വണ്ടിയുടെ സൗണ്ട് കേട്ടാലേ ഈ ആളുണ്ടല്ലോ എവിടെയുള്ള വെച്ചാൽ അവിടെ നിന്ന് മുട്ടുത്തി വരും കേട്ടോ. പണ്ട് വാതിലൊന്നും തുറക്കൂലായിരുന്നു, ഇപ്പോൾ വാതിലൊക്കെ തുറക്കാനൊക്കെ കേൾക്കണു. വലുതായിക്കാണ് ഗൈസ്. അങ്ങനെ അർഷാക്കുവിനെ ആദ്യം കോട്ടിട്ട് കണ്ടാൽ ചെക്കനൊരു അന്താളിപ്പായിരുന്നു. ഇപ്പം ഓക്കെ ആയിട്ടുണ്ട് കേട്ടോ. കോട്ടിൻ്റെ ഉള്ളിലുള്ള ആൾ ഇവിടുത്തെയാണെന്ന് എനിക്ക് മനസ്സിലായിട്ടുണ്ട്. അങ്ങനെ അർഷാക്ക് വരുമ്പോൾ അതേ എൻ്റെ ഫേവറേറ്റ് ഐറ്റം കടലമുട്ടായി കൊടുത്തിട്ടുണ്ടായിരുന്നു കേട്ടോ. അങ്ങനെ ഞാനും ഐസും കൂടെ തിന്നാണ്. ഓനും എന്നെ പോലെ ഒരു മിഠായി ഭ്രാന്തനായിട്ടുണ്ട്. പക്ഷെ അത് നല്ല ശീലമല്ല കേട്ടോ. നമുക്ക് മെല്ലെ മെല്ലെ കുറക്കാന്നൊക്കെ ഞാൻ പറയും, പക്ഷെ ഞാൻ കുറക്കൂല, എന്താ ചെയ്യുക. അങ്ങനെ അർഷാക്ക് വരുമ്പോഴാണ് ചിക്കൻ കൊടുക്കുന്നത്. അങ്ങനെ അർഷാക്ക് ചിക്കനൊക്കെ കഴുകി തന്നു. ഞാനതേ കറി വെക്കാൻ നിൽക്കുകയാണ് കേട്ടോ. അപ്പോൾ ഉള്ളിയും എന്താ പച്ചമുളക് ഇഞ്ചി വെളുത്തുള്ളിയൊക്കെ ഞാൻ ഓൾറെഡി സെറ്റ് ചെയ്തിട്ടുണ്ടായിരുന്നു. അങ്ങനെ ചൂടായ എണ്ണയിലേക്ക് ഉള്ളിയിട്ട് വാട്ടി കുറച്ച് കറിവേപ്പിലൊക്കെ ഇട്ട് പെറുക്കിയിട്ടു. അത് നമ്മുടെ ഇവിടെ ഉണ്ടായ കറിവേപ്പില കേട്ടോ, ഹോം മെയ്ഡാണ്. അത് കഴിഞ്ഞിട്ട് അർഷാക്കുവാണ് കേട്ടോ ചിക്കൻ കറി ഉണ്ടാക്കുന്ന ഡ്യൂട്ടി ഏറ്റെടുത്ത്. എന്നിട്ടുള്ള മുളക് പൊടിയും മഞ്ഞപ്പൊടിയൊക്കെ ഇട്ടിട്ട് അത് പുകച്ചിട്ട് നിന്ന് കുരക്കണുണ്ടില്ലേ. അപ്പം ഞാൻ കുറച്ച് വെള്ളം ഒഴിച്ചിട്ടോ, ഞാൻ മെയിനായതാണ് വെള്ളം ഒഴിക്കണ്ടേന്നൊക്കെ പറഞ്ഞിട്ട്. അങ്ങനെ അർഷാക്കു നല്ല അടിപൊളിയായിട്ട് ചിക്കൻ കറിയൊക്കെ സെറ്റ് ചെയ്തിട്ടുണ്ടായിരുന്നു. കുറച്ച് എരിവ് അധികമായി. അങ്ങനെ ഇസു എന്താ ചിക്കൻ മാത്രമേ കഴിച്ചുള്ളൂ, കറിയൊന്നും കൂട്ടിയില്ല കേട്ടോ, എരിവാണെന്ന് പറഞ്ഞിട്ട്. നെയ്ച്ചോറും ചിക്കൻ കറിയൊക്കെ ഏതേനും പോയെന്ന് അറിയില്ല. അങ്ങനെ ഫുഡൊക്കെ കഴിക്കൽ കഴിഞ്ഞു. ഞാൻ ക്ലീൻ ചെയ്യാണ് കേട്ടോ. ഈ ഒരു ക്ലീനിങ്ങിൻ്റെ സമയത്ത് ഡെയിലി അർഷാക്ക് കുട്ടീനെ എൻ്റെ ഉപ്പാൻ്റെ ഉമ്മാൻ്റെ അടുത്തേക്ക് ഇറങ്ങി പോകും കേട്ടോ. എന്നിട്ട് കുറച്ച് കഴിഞ്ഞിട്ടാണ് കയറി വരിക. ഞാൻ ആ ടൈമിൽ ഇവിടെയൊക്കെ അടിച്ചു വാരി തുടച്ച് വൃത്തിയാക്കി ഇതേ ഈ ഒരു ബോക്സിൽ പാട്ടും വെച്ചിട്ട് ആ പാത്രവും ക്ലീൻ ചെയ്യും കേട്ടോ. ഇത് ബോട്ടിൻ്റെ ഒരു ബോക്സാണ്, നമ്മൾ ആമസോണിൽ നിന്ന് വാങ്ങിയതാണ് കേട്ടോ. കുറേ കുറച്ച് കൊല്ലമായി വാങ്ങിയിട്ട്. നമ്മുടെ കയ്യിൽ കാറുണ്ടായിരുന്ന ടൈമിൽ വാങ്ങിയതാണ് കേട്ടോ, കാറിൽ പാട്ട് വെക്കാൻ വേണ്ടിയിട്ട്. അങ്ങനെ അതിൽ നല്ല മെലഡി സോങ് ഒക്കെ പ്ലേ ചെയ്തിട്ട് ഞാനിങ്ങനെ മെല്ലെ മെല്ലെ പാത്രമൊക്കെ കഴുകി ക്ലീൻ ആക്കും കേട്ടോ. എന്നിട്ട് ഞാൻ വിളിച്ച അർഷാക്കും കുട്ടിയും കയറി വരും. അപ്പോൾ ഇന്നത്തെ കലാപരിപാടികൾ ഇത്രയേ ഉള്ളൂ. അപ്പം ഇനി ബാക്കി നാളെ കാണാം കേട്ടോ. അപ്പോൾ എല്ലാവരും വീഡിയോ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ. ഇൻഷാ അല്ലാ വേറൊരു വീഡിയോ ആയിട്ട് കാണാം. അതുവരെ എല്ലാവർക്കും ടാറ്റാ.